എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. നമ്മുടെ കാരണന്മാരായിട്ട് തലമുറകളായിട്ട് ഉപാസിച്ചു കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ ദൈവങ്ങളെ തന്നെ കൃത്യമായിട്ട് ആചരിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ നമ്മളെ വളരെയധികം സംരക്ഷിക്കും. നമ്മുടെ ശക്തി എന്താണെന്നോ ആ മൂർത്തികൾ ഏതാണെന്നോ നമ്മളാരാണെന്നോ സ്വയം നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ രക്തം, നമ്മുടെ അച്ഛൻ, അച്ചാച്ചൻ, മുത്തച്ഛൻ, ഗുരുമുത്തച്ഛന്മാർ, ആദ്യ ഗുരുമുത്തച്ഛന്മാർ, ഉപാസകന്മാര്, അങ്ങനെ ആ ഉപാസകന്മാര് പഠിച്ച് സേവിച്ചു കൊണ്ടുവന്നിട്ടുള്ളതായ ആദ്യ ഗുരുമുത്തച്ഛൻ്റെ മക്കളുടെ മക്കളുടെ മക്കളാണ് പിന്നെ അവിടുന്ന് പോരുന്നവരൊക്കെ. ആ രക്തമാണ് ഓരോ മക്കളുടെയും ശരീരത്തിൽ ഓടുന്നത്. അപ്പൊ ആ മുത്തച്ഛൻ, ആ മുത്തച്ഛൻ്റെ മക്കള് അവര് പരസ്പരം കാണുന്ന പോലെ തന്നെയാണ് ദൈവങ്ങളും നമ്മളും തമ്മിലുള്ള കാഴ്ചപ്പാടുണ്ടാകുക. അപ്പൊ ആ ദൈവത്തിന് ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളത് കണ്ട് മനസ്സിലാക്കി അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ് ഗുരുമുത്തച്ഛന്മാര്. ദൈവിക ശക്തി ഒന്ന് തന്നെ, ഒരേ ഒരു ദൈവം. അത് പല സാഹചര്യങ്ങളെ കൊണ്ട് പല അവസ്ഥകളിലേക്ക്, പല സ്വരൂപങ്ങളിലേക്ക് അതിനെ ഓരോ കാഴ്ചപ്പാടിൽ കൂടി കണ്ട കാരണം പല ദൈവങ്ങൾ പല സമയത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ ഓരോരുത്തര് അവരുടെ തലമുറകൾ കണ്ട് തലമുറകൾ കണ്ട് വിശ്വസിച്ച് ആചരിച്ചു വന്നിരിക്കുന്നതായി ആ ദൈവങ്ങളെ പഠിച്ച് സേവിച്ചു കൊണ്ടുവന്ന് കൊടിവെച്ച് ആരാധിക്കുന്നതായ ദൈവങ്ങളെ കൊണ്ട് അവരുടെ കുടുംബപരമായിട്ടും അതേപോലെ തന്നെ അവരുടെ ആവശ്യതകൾ ആവശ്യങ്ങൾ ഇപ്പോൾ മാന്ത്രികപരമായിട്ടോ മറ്റോ ചെയ്ത് അന്നം അല്ലെങ്കിൽ ആ കുടുംബം നോക്കിയിരുന്നതായൊരവസ്ഥ ഉണ്ടായിരുന്നു. കുടുംബം കഴിയാന്നതിലുപരി വരുന്നതായ ഒരുപാട് ആളുകൾക്ക് അവർക്ക് വരുന്നതായ ഒരുപാട് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റുന്നതായൊരു സാധ്യതകൾ, അതിനുള്ള കഴിവുകൾ ഉണ്ടായിരുന്ന ഗുരുമുത്തച്ഛന്മാരുണ്ടായിരുന്ന ഒരു കുടുംബങ്ങളാണ്. ആ ഗുരുമുത്തച്ഛന്മാരൊക്കെ മരണപ്പെട്ട് കാലം ചെയ്തു പോയെങ്കിലും പല കുടുംബക്കാരും അവരുടെ മക്കളുടെ മക്കളൊക്കെ ആയിട്ട് അതിൽ നിന്ന് നിലനിർത്തി പോരുന്നുണ്ട്. പലവരും അതിനെ പാതി വഴിക്ക് വെച്ചിട്ട് അവസാനിപ്പിച്ചു വിട്ടു. ഇന്നത് ഏതെങ്കിലും ഒരു പറമ്പിൻ്റെ ഏതെങ്കിലും മുക്കിലോ മൂലക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റൂമിലോ റാക്കിലൊക്കെ കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അവർക്ക് ശക്തിയുണ്ടോ അതൊന്നും അവരുടെ മനസ്സിലില്ല. അത് അങ്ങനെ ഒരു കല്ല് അങ്ങനെ കിടക്കണു, അല്ലെങ്കിൽ എന്തൊരു സാധനം അവിടെ ഇരിക്കുന്ന ഒരു പീഠോ കാര്യം എന്തോ കിടക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു വട്ടപ്പീടാവും, ചിലപ്പോൾ ഒരു ചതുരപ്പീടാവും, അല്ലെങ്കിൽ ഒരു മുക്കോണിൽ പീഠമൊക്കെ ആവും. അതെന്തോ അങ്ങനെ കിടക്കണു. അപ്പൊ അത് ഒരു വ്യക്തിക്ക് ആ കാണുന്നതായ അവരുടെ വീട്ടിലുള്ള ദൈവങ്ങളോട് വിശ്വാസമില്ലെങ്കിൽ അവരുടെ മക്കൾക്കോ അതിൻ്റെ മക്കൾക്കോ പിന്നെ ആ തലമുറക്ക് തലമുറയിൽ ആർക്കും വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നീട് അവർക്ക് ഓരോരുത്തർ തരത്തിലെ ദുരിതങ്ങളുണ്ടായി വരുമ്പോഴാണ് ഇതിനെ അവർ മനസ്സിലാക്കി ഇതിനെ സ്നേഹിക്കാനോ ആദരിക്കാനോ ആചരിക്കാനോ തുടങ്ങുക. അതുവരെ ഇതിനോടുള്ളൊരു വിശ്വാസം അവർക്കുണ്ടാകില്ല. അപ്പൊ പറഞ്ഞു വന്നത്, ഇന്ന് പല ദൈവങ്ങളും നമുക്കുണ്ട്. നമ്മുടെ കുടുംബ നമ്മുടെ വീടിൻ്റെ നാലാ ഭാഗത്തും ഒരുപാട് ദൈവങ്ങൾ. തട്ടകത്ത് ദേവനുണ്ട്, ദേവിയുണ്ട്, ശിവനുണ്ട്, വിഷ്ണുണ്ട്, അയ്യപ്പനുണ്ട്, ഗണപതിയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മുടേതാവില്ല. നമ്മുടെ ദൈവം നമ്മുടെ ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിക്കുന്നതായ ആചരിച്ചു വന്നിരിക്കുന്നതായ ദൈവം, അതാണ് നമ്മുടെ ദൈവം. അപ്പൊ അതിനെ കൃത്യമായിട്ട് നമ്മൾ ആചരിക്കാനായിട്ട് ശ്രമിക്കുക. കർമ്മങ്ങളൊന്നും അറിയില്ല, മന്ത്രങ്ങളറിയില്ല, ഒന്നും വേണ്ട. അവരിയ്ക്കുന്ന ചുറ്റുപാട് വളരെയധികം വൃത്തിയാക്കാനായിട്ട് ആദ്യം ശ്രമിക്കുക. ചിലപ്പോൾ മൊന്തെല്ലാം പിടിച്ച് അല്ലെങ്കിൽ ഇരിക്കുന്ന തറ ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് ചിലപ്പോൾ ഒരു കല്ലുമലാവാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേക്കലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ജനലേമിലോ ഏതെങ്കിലും പൂജാമുറിയിലൊക്കെ ആയിരിക്കാം അവരുടെ സാധ്യതകൾ. അവരുടെ ആ എന്താ പീഠോ അല്ലെങ്കിൽ പ്രതിഷ്ഠയോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ തന്നെ എല്ലാവരും സാമ്പത്തികമായിട്ട് മുന്നോക്കുള്ള ആളുകളായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായിട്ട് ക്ഷേത്രം കെട്ടി ആചരിക്കാൻ പറ്റാത്തൊരു നിലപാടുള്ള ആളുകളായിരിക്കും കൂടുതലും. കാരണമൊക്കെ പാവപ്പെട്ടവരാണ്, പട്ടിണിക്കാരാണ്. അവിടെ നിന്നൊക്കെ ഷർട്ടും മുണ്ടൊക്കെ നല്ല നിറമുള്ളതുണ്ട് വെച്ചെങ്കിൽ ശരി, സാമ്പത്തികമായിട്ട് പലതരത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ടാവും. ജോലിയുണ്ടോ എന്ന് ചോദിച്ചാൽ ജോലിയുണ്ട്, ജോലിക്ക് പോവോ ജോലിക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ പോകാൻ പറ്റാത്ത ആളുകളുണ്ട്. പോയാലും കാര്യങ്ങൾ നടക്കാത്ത ആളുകളുണ്ട്. എത്ര കിട്ടിയാലും കടങ്ങളിലേക്ക് മാത്രം നീക്കം ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടും നമുക്കൊരു പുരോഗതി അവിടെ നിന്ന് ഉണ്ടാകാത്തൊരവസ്ഥയാണ്. അപ്പൊ ചിലവരൊക്കെ വിചാരിക്കും ഇവരൊക്കെ ഉണ്ടായിട്ട് എന്താ നമുക്ക് കാര്യം, വീട് നിറയെ ദൈവങ്ങളുണ്ട്, നമുക്കൊരു കാര്യമില്ല എന്ന് വിചാരിക്കും. ആ ദൈവങ്ങൾ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ ശ്വാസം നിലനിന്ന് പോകുന്നത്, അല്ലെങ്കിൽ ജീവൻ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആ മരണം വരെ നമുക്ക് കുഴപ്പമില്ലാതെ നിന്ന് പോകാനായിട്ട് പറ്റുന്ന കുടുംബവും കുട്ടികളും മക്കളൊക്കെ ആയിട്ട് വലിയ അല്ലലും ആപത്തില്ലാതെ പോകാൻ പറ്റുന്നത് ഇവരുള്ളത് കാരണം കൊണ്ടാണ് എന്നുള്ളതായൊരു പോസിറ്റീവായിട്ടുള്ള ചിന്തകളിൽ കൂടി നമ്മളതിനെ കാണുക. അല്ലാതെ ഇവരൊന്നും ഇവിടെ ഉണ്ടായിട്ടൊരു കാര്യമില്ല. നമ്മളത് അപ്പുറത്ത് നോക്കിയാൽ എന്താ അവിടെ ദൈവങ്ങളുടെ കളി, അവിടെ തുള്ളലും ചാടലും വിളക്ക് വെക്കലും വലിയ വലിയ കൊട്ടാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അവിടേക്കൊന്ന് പോണ ഒരു ദിവസം നമുക്ക് അവിടെ പോയി നമ്മുടെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ എവിടെ പോയാലും നമുക്കൊരു കാര്യം ഉണ്ടാവില്ല. കാരണം നമ്മുടെ മുറ്റത്ത് നമ്മുടെ അകത്ത് അതേ ശക്തി ചൈതന്യമുള്ള മൂർത്തി നമ്മുടെ വീട്ടിലിരിക്കുന്നത്. അതിനെ തടഞ്ഞിട്ടാണ് നമ്മൾ അതിനെ കൃത്യമായിട്ട് ആചരിക്കാതെയാണോ കൃത്യമായിട്ടുള്ള ബഹുമാനം കൊടുക്കാതെയാണോ നമ്മൾ മറ്റൊരു ക്ഷേത്രത്തിൽ പോയിട്ട് ഇതേ ആളിനെ നമ്മൾ കാണുന്നത്.
അവിടെ ആളും തരം കൂട്ടങ്ങളും കൊട്ടാര സദൃശ്യമായിട്ടുള്ളതായ സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളതിൽ നിൽക്കുന്നു എന്നല്ലാതെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നുകൊള്ളണമെന്നില്ല. ആ സമയം നമ്മുടെ ഈ ദൈവത്തിന് വെറുതെ ഒരു കല്ലാവും, അല്ലെങ്കിൽ വെറുതെ ഒരു ഒരു കാഞ്ഞിരത്തിൻ്റെ ചോട്ടിലോ കുങ്കുമത്തിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ശൂല വേലോ എന്തെങ്കിലും കുത്തി വെച്ചിട്ടുണ്ടാവും, വെറുതെ വല്ല വെട്ടുകല്ലാവും. പക്ഷെ അവിടെ ശക്തിയുണ്ട്. ആ കുടുംബത്തിൽ ആചരിച്ചു വന്നിരുന്ന ആദ്യ ഗുരുമുത്തച്ഛനും അതിനോടുകൂടി ബന്ധപ്പെട്ടിട്ടുള്ളതായ ഗുരുക്കന്മാരുടെയും മന്ത്രമൂർത്തിയുടെ സാന്നിധ്യം, ശക്തി ചൈതന്യം അതിനുണ്ട്. അവിടെ നമ്മൾ ഒരു മണിക്കൂർ നേരം അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്തിട്ട് ഏതോ ക്ഷേത്രത്തിൽ നമ്മൾ വിചാരിച്ച ക്ഷേത്രത്തിൽ ചെന്നിട്ട് വഴിപാടുണ്ടോ അമ്പലത്തിൽ ദർശനം നടത്തണോ യാതൊരു തെറ്റുമില്ല. അതൊക്കെ മാനസികമായിട്ട് നമുക്ക് നല്ലൊരു ഉത്തേജനം ഉണ്ടാക്കുന്നതാണ്. പക്ഷെ നമ്മുടെ കാര്യസാധ്യം എന്നുള്ളതിൽ നമ്മൾ ഇതിനെ തഴഞ്ഞിട്ട് ഏത് ലോകത്തിൻ്റെ ഏത് സൈഡിൽ പോയാലും കാര്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിലുള്ളതായ ശക്തിനെ ഒരു നേരമെങ്കിലും മനസ്സറിഞ്ഞ് വിളക്ക് വെച്ച് ആചരിക്കുക, ഒരു നേരമെങ്കിലും അവർക്കൊരു നിവേദ്യം വയ്ക്കുക, ഒരു നേരമെങ്കിലും അവരെ സന്തോഷിപ്പിക്കുക, അത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വിലയിരുത്തുക. കാലദോഷങ്ങളുള്ളവരുണ്ട്, ഗ്രഹപ്പഴദോഷങ്ങളുള്ളവരുണ്ട്, ആപത്തുള്ളവരുള്ളതുണ്ട്, സാമ്പത്തികമായിട്ട് നല്ലതല്ലാത്തവരുണ്ട്, ദാമ്പത്തികമായിട്ട് നല്ലതല്ലാത്തവരുണ്ട്, മാനസികമായിട്ട് നല്ലതല്ലാത്തവരുണ്ട്, ജോലിപരമായിട്ട് തൊഴിൽപരമായിട്ട് കുടുംബപരമായിട്ടൊക്കെ വളരെയധികം മോശമായിട്ടുള്ള അവസ്ഥകളുണ്ട്. സ്വന്തമായിട്ട് വീടുണ്ടെങ്കിലും അവിടെ നിൽക്കാൻ പറ്റാതെ വാടകയ്ക്ക് നിൽക്കുന്നവരുണ്ട്. എത്ര നമ്മൾ അധ്വാനിച്ചാലും വാടകയും കൊടുക്കാൻ പറ്റുന്നില്ല, ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, മക്കളുടെ പഠിപ്പും കൊണ്ടുപോകാൻ പറ്റാത്തതായ അവശതകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. എത്ര ചികിത്സകൾ കിട്ടിയിട്ടും സുഖമാവാത്ത ആളുകളുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ദൈവത്തിന് കുറ്റം പറയാന്നല്ലാതെ ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മുടെ വീട്ടിലുള്ള ദൈവങ്ങളെ അതിനെ പൊടി തട്ടി, അല്ലെങ്കിൽ അവർക്ക് അവരെ കഴുകി വൃത്തിയാക്കി അവരെ ആചരിച്ച് വിളക്ക് വെച്ച് സന്തോഷിപ്പിക്കുന്ന എത്ര ആളുകളുണ്ട്. പുറത്തു പോയിട്ട് നമ്മൾ നമ്മൾ സഹസ്രനാമം, അഖണ്ഡനാമം, അതേപോലെ തന്നെ സന്ധ്യാനാമമൊക്കെ നമ്മൾ വളരെയധികം ഇതിലായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ദൈവത്തിനെ വിളക്ക് വെച്ചിട്ട് അവർക്ക് വേണ്ടുന്നത്, അതായത് ചന്ദനത്തിരി കത്തിച്ച് വെച്ചു, പൂവിട്ട് മാലയിട്ട് സമ പ്രസാദം വെച്ചു, അല്ലെങ്കിൽ ഒരു പായസം വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും അവരെ പ്രാർത്ഥിക്കുന്നവർ എത്ര കുടുംബക്കാരുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ മനസ്സറിഞ്ഞ് അവിടെ വിളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോണത്? നമ്മുടെ പ്രയാസങ്ങൾ അവിടെ പറയാനും ആ പ്രയാസങ്ങൾ പറയുമ്പോൾ നമ്മുടെ കുറേ കനങ്ങൾ, മനസ്സിൻ്റെ കനങ്ങൾ മാറി നമുക്കൊരു പുത്തൻ ഉണർവായിട്ട് നമ്മൾ വരിക. ആ പുത്തൻ ഉണർവ് നമുക്ക് എവിടെ പോയാലും കിട്ടും. പക്ഷെ നമ്മുടെ വീട്ടിലെ ദൈവങ്ങളെ, നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, നമ്മുടെ സഹോദരങ്ങൾ, വേണ്ടപ്പെട്ടവർ രോഗശൈല ശയ്യയിൽ കിടക്കുമ്പോൾ അവരെ നമ്മൾ ബഹുമാനിക്കാതെ, അവരെ ശ്രദ്ധിക്കാതെ, അവരെ ആചരിക്കാതെ, മരുന്നോ ഒന്നുമില്ലാതെ ശുശ്രൂഷിക്കാതെ നമ്മൾ ഒരു അടിച്ചുപൊളിയായിട്ട് ടൂറിനൊക്കെ പോയിട്ട് വരുമ്പോൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ആ വ്യക്തിക്ക് ചിലപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടായിരിക്കും. പക്ഷെ ഇവരുടെ ശാപങ്ങൾ, ഇവരുടെ വിഷമങ്ങൾ ഒരിക്കലും നമുക്ക് അതുകൊണ്ടൊരു ഗുണം തട്ടില്ല. നമുക്ക് അതുകൊണ്ട് ശാപങ്ങളായിട്ട് തന്നെ നിൽക്കുള്ളൂ. അപ്പൊ നമ്മുടെ ദൈവങ്ങളെ, ആ ദൈവങ്ങളെ കൃത്യമായിട്ട് ആചരിക്കുക.
അത് അവരെ വൃത്തിയാക്കി കാടും പടലൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുടുംബങ്ങളുണ്ടേ. എല്ലാവർക്കും വൃത്തിയായിട്ട് കൊട്ടിലും മണ്ഡപവും അതുപോലെ തന്നെ ശ്രീകോവിലോട് കൂടിയിട്ടിരിക്കണവരൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരത് കേൾക്കും വേണ്ട, കേൾക്കണ്ടെന്നല്ല കേട്ടോ, എല്ലാവർക്കും കേൾക്കാം. പക്ഷെ ഇതൊന്നും ഇല്ലാത്തവര് ഇപ്പൊ നമ്മുടെ വീട്ടിൽ വിഷ്ണുമായിരിക്കാം, കരിങ്കുട്ടിയായിരിക്കാം, ഭുവനേശ്വരി ആയിരിക്കാം, അല്ലെങ്കിൽ നാഗങ്ങളായിരിക്കാം, കരിങ്കുട്ടിയായിരിക്കാം, പറക്കുട്ടിയോ ചൊവ്വയോ ഗുളികനോ, അല്ലെങ്കിൽ ഘണ്ടാകർണനോ കാളിയോ കരിങ്കുട്ടിയോ, അല്ലെങ്കിൽ ഇതേപോലുള്ളതായ അല്ലെങ്കിൽ മലബാരൻ ദൈവങ്ങളോ മൂർത്തികളോ ആരൊക്കെ ആവാലും നാഗങ്ങളായിരിക്കാം. പക്ഷെ അതിനെ പാടെ അവഗണിച്ചിട്ടാണ് ഓരോരുത്തരും നടക്കുക. എന്നിട്ട് അവരിന്ന് കാണുന്നതായ യൂട്യൂബിൽ നോക്കുക, അതിൽ പറയുന്ന ദൈവങ്ങളെ അവർ പറയുന്ന മന്ത്രങ്ങളെ അങ്ങോട്ട് ജപിക്കുക, അവർ പറയുന്ന മൂർത്തികൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മളിന്ന് പല ഞാൻ തകടിനെ പറ്റി മറ്റും പറ്റി അങ്ങനെ മോശമായിട്ട് പറയല്ല, ധനം ഉണ്ടാക്കാൻ പറ്റുന്നതായ മന്ത്രങ്ങളുണ്ട്, കർമ്മങ്ങളുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ധനങ്ങളുണ്ടാവുമെന്ന് പറയും. നമുക്കാർക്കും പണിക്ക് പോകാതെ ധനം ഉണ്ടാക്കാനായിട്ട് ഒരിക്കലും കഴിയില്ല. നമുക്ക് മറ്റേതെങ്കിലും തരത്തിലെ ശത്രുദോഷങ്ങളോ ഏതെങ്കിലും തരത്തിലെ ദുരിതങ്ങളോ സ്ഥലപരമായിട്ടോ മറ്റുള്ളതായ മൂർത്തികളോ ഉപദ്രവം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് അതുകൊണ്ട് ഗുണ ഗുണം വരില്ല. നമുക്ക് എന്തെങ്കിലും വരാനുണ്ട് വെച്ചെങ്കിൽ അതിനൊക്കെ തടഞ്ഞേ ഉണ്ടായിക്കൊള്ളൂ, തടഞ്ഞു നിൽക്കേണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ ദുരിതങ്ങളൊക്കെ മാറണം വെച്ചാൽ നമ്മളെ സമൂലം മാറ്റം വരണം. നമ്മുടെ ധർമ്മദൈവങ്ങൾ അവിടെ തൊട്ട് പിടിക്കണം. ആ ധർമ്മദൈവങ്ങൾ കൃത്യമല്ലെങ്കിൽ അതിൻ്റെ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കും. നമുക്ക് ചിലപ്പോൾ ബന്ധനങ്ങളോ ശത്രുദോഷങ്ങളോ മറ്റു പ്രേതബന്ധങ്ങളൊക്കെ വരാം. അത് വന്നാലും അതിൻ്റെ ദോഷങ്ങൾ, അതിൻ്റെ ഉപദ്രവങ്ങൾ, അശുദ്ധികൾ നമ്മുടെ ദൈവത്തിലേക്കും വരാം. അപ്പോൾ ഞാൻ പറയുന്നു, നമുക്കൊരു എത്ര ഇരുട്ടുണ്ടെങ്കിലും ആ ഇരുട്ട് ഇരുട്ടായിട്ട് അറിയണമെങ്കിൽ അപ്പുറത്ത് വെളിച്ചം വേണം. അപ്പോഴാണ് ഇത് ഇരുട്ടാന്നറിയുള്ളൂ. രാവും പകലും ഒരേപോലെ തന്നെ ഇരുട്ടാണെന്ന് വെച്ചിട്ട് നമ്മൾ ഇരുട്ടോ വെളിച്ചം നമുക്ക് ഒന്നും അറിയില്ല, എല്ലാം ഒരേപോലെ അല്ലേ ഉണ്ടാവുക. അപ്പൊ അതിൻ്റെ ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചം വരും, നേരം വെളുത്തു, അല്ല പകലായി, അത് കഴിഞ്ഞ് വീണ്ടും രാത്രിയാവും. അപ്പൊ നമുക്ക് രാത്രി എപ്പോഴും രാത്രിയാവാൻ പാടില്ലല്ലോ, പകലും വേണം. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ധർമ്മദൈവാദികൾക്ക് നമ്മൾ കൃത്യമായിട്ട് അവിടെ ഒരു വെളിച്ചം എത്തിച്ചാലാണ് അതിൻ്റെ പ്രകാശത്തിൽ, അതിൻ്റെ അനുഗ്രഹത്തിൽ, അതിൻ്റെ ശക്തിയിൽ നമുക്കും നല്ലത് നന്മകൾ വരാനുള്ളൊരവസ്ഥ ഉണ്ടാവുള്ളൂ അവസ്ഥ ഉണ്ടാവുള്ളൂ. അവരുടെ ദുരിതങ്ങൾ തീർത്ത് ഇപ്പം നമ്മളിപ്പോൾ ദൈവങ്ങളുണ്ട്, ഞാൻ പറഞ്ഞ പോലെ കർമ്മങ്ങൾ ചെയ്തു, അവർക്ക് ആചരിച്ചു, അവരെ വിളക്ക് വെച്ചു, കർമ്മങ്ങളൊക്കെ ചെയ്തൊക്കെ ശരി, അല്ലെങ്കിൽ സാധാരണ അങ്ങനെ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ അവർ നമ്മൾ കൊടുക്കുന്നതായ ഭക്ഷണം, കൊടുക്കുന്നതായ സംഗതികൾ അവർ കയ്യെ ഏൽക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ അറിയാറില്ല. ഉണ്ടോ? നമ്മളറിയാറില്ല. നമ്മളവർക്ക് വിളക്ക് വെക്കുന്നു, നിവേദ്യം വെക്കുന്നു, പായസം വെക്കുന്നു, അത് വെക്കുന്നു, ഇത് വെക്കുന്നു, പൂവ് ചൂടണോ ഒക്കെ ചെയ്തിട്ട് പോരണോ.
അതൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഒരു കളം വരെ കഴിക്കുന്നു. നമ്മൾ ആയിരങ്ങളോ പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ഒക്കെ ചിലവാക്കിയിട്ട് പലതരത്തിലുള്ള കളങ്ങൾ കഴിക്കണു, അല്ലെങ്കിൽ ഉത്സവങ്ങൾ കഴിക്കണു. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞാലും ഈ ഇരിക്കുന്ന ദൈവങ്ങൾ ഇതിനോട് ഇവിടേക്ക് അവരുടെ ശ്രദ്ധ ഇതിലേക്ക് വന്നിട്ടുണ്ടോ, അതോ വെറും ഉത്സവമായിട്ടോ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കാനായിട്ട് പലരും ആ വഴിക്ക് ശ്രദ്ധിക്കാറില്ല. അവർ ദൈവങ്ങളല്ല, അവരവിടെ ഇരിക്കുന്ന കുഴപ്പമില്ല. പക്ഷെ കണ്ണടച്ച് ഇരിക്കുന്നവർ ചിലപ്പോൾ ഉറക്കത്തിലാണോ ഇനി മരിച്ചു പോയിട്ടുള്ളതാണോ ഒന്നും ആർക്കും അറിയുണ്ടാവില്ല. കണ്ണടച്ചിട്ട് ഒരേ ഇരിപ്പായിരിക്കുണ്ടാവുക ധ്യാനത്തിലുള്ളവർ. അതേപോലെ തന്നെ നമ്മുടെ ദൈവങ്ങൾക്ക് ശക്തിയുണ്ടോ, ശക്തിയില്ലേ, നമ്മൾ കൊടുക്കുന്നതായ കർമ്മങ്ങൾ അവർക്ക് കയ്യേൽക്കാനായിട്ട് പറ്റുന്നുണ്ടോ, എന്തെങ്കിലും ബന്ധനങ്ങളുണ്ടോ എന്ന് നോക്കി അറിഞ്ഞതിന് ശേഷം മാത്രം കാര്യങ്ങൾ ചെയ്യുക. കാരണം ഒരുപാട് സമയം ഒരുപാട് കാലങ്ങളായിട്ട് അവരുടെ ആചാരങ്ങളില്ല, വിളക്ക് വെപ്പില്ല, പൂജകളൊന്നും ഇല്ലാതെ നശിച്ചു കിടക്കുന്നതായ ഒരവസ്ഥയിൽ ആ ദൈവങ്ങളിലേക്ക് പൈശാചിക ശക്തികൾ വന്നു കയറേണ്ട സാധ്യത നൂറ് ശതമാനമാണ്. കാരണം പൈശാചികമായിട്ടുള്ള ശക്തികളുടെ സഞ്ചാരത്തിലൊക്കെ സ്ഥലപരമായിട്ടോ ഗുണപരമായിട്ടോ ഏതോ ഉണ്ടാവുന്ന സമയത്ത് ആർക്കും ഇരിക്കാനൊരു വീട് ആശിക്കാത്തവരാരുമില്ല. ഒരു ഒരു പക്ഷി അതിനൊരു കൂട് കണ്ട ഒരു മരം കണ്ടു കഴിഞ്ഞാൽ അതുമേ ഒന്ന് ചേക്കേറാനായിട്ട് നോക്കും, തണലണയ്ക്കാനോ അല്ലെങ്കിൽ കൂട് കെട്ടാനോ. ഇനിയുള്ള കൂടാണ് വെച്ചെങ്കിൽ അതിൽ വന്നിട്ട് നിൽക്കാനായിട്ട് നോക്കും. അല്ലെങ്കിൽ തണലുണ്ട് വെച്ചെങ്കിൽ വെയിലത്ത് നിന്ന് വരുന്നു മഴയും ശരി ഒന്ന് തണൽ ഒരു ഇതിൽ മാറി നിൽക്കാനായിട്ട് തോന്നും. അത് വീടായാലും ഒരു ഒരു വീടിൻ്റെ മുൻ ഒരു പീടികത്തിണ്ണയിലും വീടില്ലാത്തവന് അവിടെ വന്ന് നാല് ദിവസം ഇരുന്ന് അഞ്ച് ദിവസം ഇരുന്ന് ആറ് ദിവസം ഇരുന്ന് പിന്നെ അവ സ്ഥിരമാവും അവിടെ. ആ സ്ഥലത്ത് പിന്നെ ആരും ഇല്ല വെച്ചെങ്കിൽ അത് അദ്ദേഹം അത് സ്വന്തമായിട്ട് ഇരിക്കാനായിട്ട് നോക്കുക. അതേപോലെ തന്നെ ഈ ദൈവങ്ങളിൽ കുടിവെച്ചിരിക്കുന്നതായ ശിലകളിലെ കുടിവെച്ചിരിക്കുന്നതായ ആ ഉപാധികൾ എന്തോ അതിൽ ദേവതകളായാലും ശരി, ആ ദേവതകൾ വിട്ടു കഴിഞ്ഞാൽ പൈശാചികമായിട്ടുള്ളതായ മൂർത്തി ഭാവങ്ങളാണ് അവർ വരിക. അവർ വന്ന് അതിൽ കുടിയിരിക്കുക. ഞാൻ പറഞ്ഞൊരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു കസാരയിലിരിക്കുന്ന പോലെയാണ് ദൈവങ്ങൾക്ക് ഈ പ്രതിഷ്ഠയിലിരിക്കുക എന്നുള്ളത്. അപ്പൊ ദൈവികമായിട്ടുള്ളതായ സംഗതികളൊക്കെ അവിടെ നിന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ പൈശാചികമായിട്ടുള്ള സംഗതികൾ അതിൽ വന്ന് ചേരുക. അപ്പൊ പിന്നെ ആ ദൈവങ്ങൾക്ക് ഒരിക്കലും പിന്നെ ഇതിൽ വരില്ല. പിന്നീട് വിളക്ക് വെക്കുന്നവരൊക്കെ ഈ ഈ പിശാചോ അല്ലെങ്കിൽ അതേപോലെ തന്നെ രക്ഷസോ യക്ഷികളോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ നാഗങ്ങളുടെ അങ്ങനെ അത്രമായിരിക്കുന്ന ഉപദ്രവകാരികളായിരിക്കുന്നതായ ദുർമൂർത്തികളായിരിക്കുന്ന അല്ലെങ്കിൽ ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേ പ്രേതാത്മാക്കളൊക്കെ ആയിരിക്കും വരിക. ഇതിനെയാവും നമ്മുടെ ആളുകൾ അറിയാതെ വിളക്ക് വെക്കുക. ആ വിളക്ക് വെക്കുമ്പോൾ അവർ നല്ലതിന് വേണ്ടി ചെയ്താലും അത് ദോഷത്തിലേക്ക് എത്തുള്ളൂ. കാരണം പ്രേതശക്തിനെ നമ്മൾ വിളക്ക് വിളക്ക് അവരെ വിളക്ക് കാണിക്കുന്നത്, പൂജിക്കുന്നത് കണ്ട. അപ്പൊ ഇതറിയാതെ നമ്മൾ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ ഗുണത്തെക്കാളേറെ നമ്മൾ ഗുണത്തെക്കാളേറെ ദോഷമാണ് ആ വീട്ടുകാർക്ക് ഉണ്ടാകുക. അപ്പൊ ഒരു പത്ത് തവണ ഇതേപോലെ അവർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വയ്യ, തലവേദന എടുക്കുന്നുണ്ട്, തല പൊന്തണില്ല, അങ്ങോട്ട് പോകാൻ തോന്നണില്ല, ഛർദ്ദിക്കാൻ വരണു, വഴക്കുണ്ടാകണു, അല്ലെങ്കിൽ രോഗിയാവണു. ഇവിടെ വന്നു പോയതിന് ശേഷം അവർക്ക് ഉണ്ടാവുള്ളൂ. വീട്ടിൽ ചെന്നാൽ അവർക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നല്ലതിന് വീട്ടിലെ പ്രശ്നങ്ങളാ. അപ്പൊ ഇവിടെ ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വരുമ്പോൾ. ഇവിടെ വന്നു പോയാൽ അതിലേറെ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പൊ ഇനി ഞാൻ അങ്ങോട്ട് പോകണില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഈ അവസ്ഥ വിട്ടിട്ട് നമ്മൾ പോണത് വേറെ സ്ഥലത്തേക്കാ.
വേറെ ക്ഷേത്രത്തിലേക്ക്, ആ ക്ഷേത്രത്തിലേക്കാവും പള്ളിയിലേക്കാവും അമ്പലത്തിലേക്കാവും മോസ്കിലേക്ക് എവിടേക്കാവാൻ പോവാ. അപ്പോ ഇതിൻ്റെ ദുരിതങ്ങൾ എന്താണെന്ന് അറിയാതെയാണ് അവര് വേറെ ഒരു സങ്കേതം തേടി പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ദൈവങ്ങളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ബുദ്ധിമുട്ട്, അല്ല നമുക്ക് എന്താ ഇങ്ങനെ അസ്വസ്ഥതകൾ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ നോക്കി അറിയാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ളതായ കാരണങ്ങൾ നമ്മൾ അറിയും. അപ്പൊ ഒരു വ്യക്തിക്ക് വരണതായ ദുരിതങ്ങൾ എന്നതാണ്. ഇപ്പൊ ഈശ്വരാധീനില്ല, ദൈവാധീനില്ല, അതിൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ ശത്രുദോഷങ്ങളുണ്ട്, പ്ലസ് ധർമ്മദൈവ ദുരിതങ്ങളുണ്ട്. ധർമ്മദൈവങ്ങൾ പ്രീതിയിലല്ല ഇരിക്കുന്നത്, അവർ സന്തോഷത്തിലല്ല ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് ഏതാന്നൊക്കെ നോക്കുമ്പോൾ അവൻ ചിന്തിക്കുക, അവിടെ ദൈവങ്ങൾ ഇതിലില്ല, ദൈവങ്ങളൊക്കെ മാറിയിട്ടേ ഇരിക്കുന്നത്. പിന്നെ മുഴുവൻ ദൈവങ്ങളിവിടെ ഇല്ല, പകുതി അവിടെയാണ്, ആ പറമ്പിലാണ്, ഈ പറമ്പിലാണ്. ഈ വീട്ടിൽ നിന്ന് ഭാഗം വെപ്പ് കഴിഞ്ഞ് പോകുമ്പോൾ അവരുടെ മുറ്റത്തിരുന്നായിരുന്ന ദൈവങ്ങളെയൊക്കെ അവർ കൊണ്ടുപോയി. ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ദൈവങ്ങൾ ഇവിടെ ഇരുന്നു. അങ്ങനെ വരുമ്പോഴും ഒരു അച്ഛൻ്റെ അമ്മയുടെ മക്കൾ നാല് മക്കളോ അഞ്ച് മക്കളോ ഉണ്ടെങ്കിൽ അച്ഛനമ്മയുണ്ട്. ചില ഒരു കുടുംബത്തിൽ അഞ്ച് മക്കളുണ്ട്, അച്ഛനമ്മ ഏഴ് ആളുണ്ട്, ഏഴ് സംഖ്യ. അപ്പൊ ഈ ഏഴ് ആളിൽ നിന്ന് രണ്ടാളും ഇവിടെ ഇരുന്നു, പിന്നെ അഞ്ചാളും വേറെ രണ്ട് മൂന്ന് ദിക്കിലായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇവർ ചേർച്ചയുണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. എൻ്റെ മക്കളെവിടെയാ, എൻ്റെ മക്കളെവിടെയാന്നുള്ള ഒരു ചിന്ത ഉണ്ടാവുക. മക്കൾക്ക് എൻ്റെ അച്ഛനമ്മ എവിടെയാ, ഞങ്ങൾ കണ്ടുമുട്ടിയിട്ട് കുറെ കാലമായില്ല, അവരെവിടെയാ എന്നുള്ളൊരു ആവലാതി പോലെ തന്നെയാണ് ഈ ദൈവങ്ങളുടെയും. ഈ കൂട്ടായ്മ വിട്ടു കഴിഞ്ഞാൽ അവരുടേതായ സന്തോഷത്തിന് അവിടെ സ്ഥാനം ഉണ്ടാവില്ല. അപ്പൊ ഇതെന്താണ് ഏതാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം ധർമ്മദൈവങ്ങൾക്ക് ആചരിക്കാൻ തുടങ്ങുക. ഇപ്പൊ ഒരു വിളക്ക് വെച്ചു, വിളക്ക് ഭംഗിയുള്ള വിളക്കാവാം, ഭംഗിയില്ലാത്ത വിളക്കാവാം, വലിയ വിളക്കാവാം, എന്താവാം. അവ തുടച്ച് വൃത്തിയാക്കി നല്ല തിരിയിട്ടു, അഞ്ച് തിരിയോ രണ്ട് തിരിയോ ഇട്ട് നിറയെ എണ്ണ അല്ലെങ്കിൽ നെയ്യൊക്കെ ഒഴിച്ച് കത്തിച്ചു. നമ്മൾ ആ ദൈവത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇല്ലെങ്കിൽ നല്ലൊരു സങ്കല്പം വിചാരിച്ചിട്ട് നമ്മൾ വിളക്ക് വെച്ചു. ആ വിളക്ക് രാവും പകലും ഇരുന്ന് അതിൻ്റെ എണ്ണ വറ്റുന്നതിനനുസരിച്ച് ആ തിരി കെടാനായിട്ട് തുടങ്ങും. ആ തിരി കെടുന്ന കെട്ട് അത് അതോടുകൂടി കത്തി ആക്കുകയാണെങ്കിലോ ആ വിളക്ക് മൊത്തം കരി പിടിക്കും, കരിന്തിരിയായിരിക്കും, വിളക്ക് വരെ നാശാവും കരി പിടിച്ചിട്ട്. ആ സമയം വിളക്ക് കെടുന്നതിന് മുൻപ് കുറച്ച് എണ്ണ ഒഴിച്ച് സെറ്റാക്കുകയാണെങ്കിലോ ആ ദീപം അങ്ങനെ നിലനിൽക്കും. അപ്പൊ അത് നിത്യവിളക്ക് പോലെ അതങ്ങനെ നിൽക്കും. അതേപോലെ തന്നെ ഇതിന്റെ അവസ്ഥയും. അവർ ദൈവങ്ങളെ വെച്ചുവെന്ന് വിചാരിച്ചിട്ട് കാലാകാലം അവർക്ക് അതിന്റെ ശക്തി ഉണ്ടാവില്ല. അവര് ആ അടുത്ത വർഷം ഈ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള ദിവസങ്ങളിൽ അവർക്ക് അതിന്റെ പ്രതിഷ്ഠാ ദിനം എന്നുള്ളതിൽ അവർക്ക് കർമ്മങ്ങൾ ചെയ്യണം. ആ കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുൻപോ മുന്നായിട്ട് നമ്മൾ കുടിവെച്ച ദൈവത്തിനെ നല്ല നിലയിലല്ലേ ഇരിക്കണം, നല്ല അവസ്ഥയിലല്ലേ ഇരിക്കണം, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അവർക്ക് കയ്യേൽക്കാൻ പറ്റുന്നുണ്ടോ, ശക്തി ചൈതന്യം കുറവായിട്ടുണ്ടോ, വേറെ എന്തെങ്കിലും ഉണ്ടോ, ഒന്നുമില്ല, ഒക്കെ നല്ലതിൽ തന്നെയാണ് വെച്ചെങ്കിൽ കർമ്മം ചെയ്യുക.
എങ്കിലും ധർമ്മദൈവങ്ങൾ ഉണ്ട്. അവർക്ക് കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ഒരു വാർഷികമായിട്ട് ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകൾ, കർമ്മം ചെയ്യാൻ അറിയുള്ള ആളുകളെ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് അവർ വരിക. നമ്മളിവിടെ വീട്ടിലിരിക്കുക, ചിലപ്പോൾ കരിങ്കുട്ടിയാവാം, ചാത്തനാവാം, ചൊവ്വയാവാം, കാളിയാവാം, ഗുളികനാവാം, എന്തോ ആവാം. ഇത് വരുന്നത് ചിലപ്പോൾ തിരുമേനിയാവാം, അതൊന്നും വിഷയമല്ല. അപ്പം അവിടെ ഒരു ഗണപതി ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം, ഒരു ഭഗവത് സേവ ചെയ്ത് കഴിഞ്ഞാൽ നന്നായി, അവിടുത്തെ ദുരിതങ്ങളൊക്കെ കുറേ മാറി. അതിനുശേഷം അവിടെ നിന്ന് ശുദ്ധി വരുത്തി ഉത്തമത്തിൽ കർമ്മമൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ നന്നായി. ഒന്നാലെ ഇത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ വൈകിട്ട് ഇപ്പൊ ചാത്തനൊക്കെ ആണെങ്കിൽ മധ്യമകർമ്മം തീർച്ചയായിട്ടും വേണം. ആ മധ്യമകർമ്മങ്ങൾ ഇപ്പൊ ചാത്തൻ ഞാൻ പറഞ്ഞു, ചാത്തന്മാരിലെ പത്ത് കുറേ നാനൂറ് കൊച്ചുകുട്ടി ചാത്തന്മാരുണ്ട്. കരിങ്കുട്ടി വേറെ ഏതുണ്ട്, കരിങ്കുട്ടി സെക്ഷനിലല്ല. പലരും പറയണത് ചേട്ടനതാ ഞാനാന്ന് പറയണത് ആയിരിക്കാം. അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ മക്കള്, അച്ഛനൊന്ന് ശിവൻ, ശിവൻ്റെ അതൊക്കെ എല്ലാ മക്കള്. കരിങ്കുട്ടി എന്ന് പറഞ്ഞാൽ കല്ലടിക്കോട് കാളിമകൻ കരിങ്കുട്ടി, കാളി കരിനീലി അതിൻ്റെ മകനാണ് കരിങ്കുട്ടി. അതിൽ യാതൊരു മാറ്റമില്ല. പലരും പറയുന്നുണ്ട് വിഷ്ണുമായയുടെ കോളിവാകയുടെ തന്നെയാണ് കരിങ്കുട്ടി എന്ന് പറയുന്നത്. കോളിവാകയുടെയും പരമശിവൻ്റെ മകനാണ് കരിങ്കുട്ടി എന്ന് പറയുന്നത്. അതിപ്പോ പറയുന്നതിന് നമുക്ക് യാതൊരു ഇതുമില്ല. പക്ഷെ അറിവുള്ളവർ പറഞ്ഞിട്ടുള്ള തലമുറകൾ പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ്. കരിങ്കുട്ടി അത് നല്ലച്ഛൻ പരമശിവൻ്റെയും കല്ലടിക്കോട് കരിനീലിയമ്മ ആ കാട്ടാള വേഷത്തോടു കൂടി ശിവൻ വരുന്ന സമയത്താണ്. അതേപോലെ തന്നെയാണ് കല്ലും കറകിയും കെട്ടിയിട്ട് പുലൈപ്പെണ്ണിന്റെ രൂപത്തിൽ നമ്മൾ ഈ കല്ലടിക്കോട് കരിനീലിയമ്മ അതിൽ നിന്നാണ് ഉണ്ടാവണത് കരിങ്കുട്ടി. അപ്പൊ ഈ പറഞ്ഞു വന്നത് ചാത്തനാവാം, കരിങ്കുട്ടിയാവാം, പറക്കുട്ടിയാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മലവാരത്തമ്മ, അതായത് കല്ലടിക്കോട് കരിനീലിയാവാം, മലങ്കുറത്താവാം, ഏതോ ആവാം. അപ്പൊ അവർക്ക് ഉത്തമത്തിലുള്ള പൂജ കഴിഞ്ഞാൽ മധ്യമത്തിലുള്ള പൂജ അത് വേണം. അവരുടെ കർമ്മം അതാണ്. അപ്പൊ അതിനെ മന്ത്രം അറിഞ്ഞാലും മന്ത്രം അറിഞ്ഞില്ലെങ്കിലും ആ കുടുംബത്തിലെ ആൺതരി ആരാണ് വെച്ചെങ്കിൽ അവര് കർമ്മം ചെയ്യുക. അവര് കർമ്മം ചെയ്തിട്ട് അതിനെ കർമ്മം ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചാത്തനാവാം, മുത്തച്ഛനാവാം, മറ്റേത് ഇതാവോ, ഓ എൻ്റെ ഓ എൻ്റെ അച്ഛൻ്റെ മുത്തച്ഛ, അല്ലെങ്കിൽ എൻ്റെ വിഷ്ണുമായേ, അല്ലെങ്കിൽ എൻ്റെ ദേവി, ഈ എൻ്റെ എന്ന് പറയുമ്പോൾ അവരുടെ മക്കള് അല്ലെങ്കിൽ അവരോട് അവർ ചെയ്യുന്ന അതേ ഒരു പ്രതീതി ഉണ്ടാകുക. ആദ്യ ഒരു മുത്തപ്പൻ, ആ ആദ്യ ഒരു മുത്തപ്പനാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ എൻ്റെ വിഷ്ണുമായേ, ഓ എൻ്റെ ഭഗവതി, എൻ്റെ കരിങ്കുട്ടിയെ, ഈ എൻ്റെ കരിങ്കുട്ടി എന്ന് പറയാൻ ആ അത്രയും ഒരു അവകാശമുള്ളത് ഇതിൻ്റെ മക്കളൊക്കെ തന്നെയാണ്. പുറത്തുനിന്ന് വരുന്ന ഒരു വ്യക്തി ചിലപ്പോൾ അത് പറഞ്ഞോളണമെന്നില്ല, പറഞ്ഞോളൂ പറഞ്ഞാലും അത് എത്ര എഫക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവിടെ മന്ത്രതന്ത്രം നിങ്ങൾക്കൊന്നും അവിടെ സാധ്യതയില്ല. അവർക്ക് കർമ്മം ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ പഞ്ചാർച്ചന പൂജ ചെയ്ത് അത് കഴിഞ്ഞ് പത്മം കളം കെട്ടാൻ പറ്റുമെങ്കിൽ കളം കെട്ടുക, ഇല്ലെങ്കിൽ ഓരോ നാക്കിൽ വെച്ച് അതിൽ കള്ളും തവിടൊക്കെ വെച്ച് ഗുരുതിയോട് കൂടിയിട്ട് കർമ്മം ചെയ്യുക, കോരി കൂട്ടുക, കോഴീനറുത്ത് അവരെ പ്രീതിപ്പെടുത്തുക. അങ്ങനെ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ആ കർമ്മം ചെയ്തിട്ടുള്ള കോഴീനെ തന്നെ പാകം ചെയ്തിട്ട് അതിൻ്റെ കക്കും കരളും വളരത്തെ കുറു അതൊക്കെ വെച്ചിട്ട് വീണ്ടും അവരെ കർമ്മങ്ങൾ ചെയ്യണം. അപ്പോഴാണ് അവരെ സന്തോഷിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, നമ്മുടെ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന ആ മന്ത്രമൂർത്തികളെ കൃത്യമായിട്ട് ആചരിച്ചു കഴിഞ്ഞാൽ യാതൊരു ആപത്തനർത്ഥങ്ങളില്ലാതെ കണ്ട്, ശത്രുദോഷങ്ങളോ പുറത്തുനിന്ന് വരുന്ന ആപത്തനർത്ഥങ്ങളോ ദുരിതങ്ങളോ ഇല്ലാതെ കണ്ട് മഞ്ഞ മാറ്റാൻ്റെ ശത്രുദോഷങ്ങളെ നീക്കം ചെയ്ത് വരുന്നതായ ശത്രുദോഷങ്ങളെ നീക്കി ഇടവും വലവും മുൻപും പിൻപും നിന്ന് കാവലാകാൻ, കാത്തുരക്ഷിക്കാൻ കൃത്യമായിട്ടുള്ള അധികാരമുള്ളതാണ് നമ്മുടെ മൂർത്തികൾക്ക്. അത് നമ്മുടെ ഗുരുമുത്തച്ഛന്മാരോടായിട്ടുള്ളതായ ഒരു സത്യമാണ്. ആ ഈ ഒരു സംഭവം നമുക്ക് പുറത്തു പോയി കിട്ടില്ല. അവിടെ നമുക്ക് പൈസ ഉള്ളവർക്ക് പോകാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ ഇത് ഇത് മക്കളിൽ, മക്കളുടെ മക്കളിൽ നിൽക്കുന്നതാണ്. അവരാണ് ഇതിൻ്റെ അധികാരികൾ. അപ്പൊ അവര് നേരിട്ട് വന്ന് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ഗുരുമുത്തച്ഛൻ എങ്ങനെയായിരുന്നു ഒരു ആറു ഏഴു തലമുറകൾക്ക് മുമ്പ് ആ ഗുരുമുത്തച്ഛൻ എങ്ങനെയായിരുന്നു, ആ ഗുരുമുത്തച്ഛൻ്റെ വലത്തെ കൈ കൊണ്ട് ഒരു തുള്ളി തീർത്ഥം കൊടുക്കുന്ന അതേ അനുഭവമാണ് ആ കുടുംബം നാലാം മേടത്തിൽ എത്രയോ തലമുറകൾ മുൻപ് പോയിട്ടുള്ളതായ മക്കളായാലും ശരി ചെയ്യുമ്പോൾ. അപ്പൊ ഈ ശക്തി ആരാണെന്നും നമ്മൾ ആരാണെന്നും നമ്മുടെ ശക്തി എന്താണെന്നും നമ്മുടെ മൂർത്തികൾ ആരാണെന്നും നമ്മുടെ ഗുരുമുത്തച്ഛന്മാരാണെന്നും ഇവരുടെ സാധ്യതകൾ എന്താണെന്നും മനസ്സിലാക്കുക. ഒരാളെ ഉപദ്രവിക്കുന്ന കാര്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുക, നല്ലതിന് വേണ്ടി എന്തും ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഇവരുടെ ശക്തിനെ പരിപോഷിപ്പിക്കുക. അപ്പോൾ എത്ര കാലദോഷം ഉണ്ടെങ്കിലും എത്ര ആപത്തുകളുണ്ടെങ്കിലും അതിനൊക്കെ നീക്കം ചെയ്ത് നല്ല അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇന്ന് ചിലർ പലവരും ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ടോ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ടിയൊക്കെയോ സ്വീകരിക്കുന്നവരുണ്ട്. പക്ഷെ അതൊന്നും നിലനിൽപ്പില്ല. ദൈവത്തിനെ പൂജിക്കുന്ന ദൈവത്തിനെ നമ്മുടെ അച്ഛൻ അമ്മ നമ്മൾ അതിനെ അവർ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടല്ലോ അല്ലല്ലോ നമ്മളവരെ കാണുന്നത്. അപ്പൊ ഈ ദൈവങ്ങളെ പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ മക്കള് അച്ഛനമ്മേനെ എങ്ങനെ ആചരിക്കുന്നു, അവരിനോട് എങ്ങനെ പെരുമാറുന്നു, അച്ഛനമ്മയും മക്കളെ എങ്ങനെ സ്നേഹിക്കുന്നു, അതേ ഒരു ബന്ധമാണ് നമ്മുടെ കുലദൈവങ്ങളായിട്ട് അവരുടെ സ്വന്തം ദൈവങ്ങളെ അവരായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ്, അവരായിട്ടുള്ള ഒരു ഇതുണ്ടായിരിക്കുക, അതിനെ നിലനിർത്തി കൊണ്ടുപോവുക. അപ്പോൾ ആപത്തോ അനർത്ഥങ്ങളോ ദോഷങ്ങളോ കാലദോഷങ്ങളോ കണ്ടകശനിയോ ഏഴരശനിയോ അഷ്ടമശനിയോ ജന്മശനിയോ ഒക്കെ വരാം, പോവാം. പക്ഷേ നമ്മുടെ തലയിൽ എഴുതിയിട്ടുള്ള വിധി അനുസരിച്ച് എന്തും നടക്കും. ഇപ്പൊ ഭാഗ്യമില്ലാത്തവനെ കഴിവുണ്ടായിട്ട് കാര്യമില്ല, കഴിവുള്ളവനെ ഉള്ളവനെ ഭാഗ്യമുണ്ടായിട്ടും ഭാഗ്യമുണ്ടായിട്ടും കാര്യമില്ല. അപ്പൊ അവർക്ക് ഓരോ യോഗങ്ങളുണ്ട്, അത് അവരിൽ തന്നെ വന്നു വീഴും. അതിനായിട്ട് ശ്രമിച്ചിട്ട് കിട്ടാതെ വരുമ്പോൾ ഈ ദൈവങ്ങളെ കുറ്റം പറയുന്നതായൊരു അവസ്ഥ ഉണ്ടാക്കരുത്. അപ്പൊ ഇത് പലർക്കും അറിയാം. പക്ഷെ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോഴാണ് പലരും അറിഞ്ഞ് മറന്ന് പെട്ടു പോയിട്ടുള്ളവര്, അറിയാൻ ആഗ്രഹമുള്ളവര് ഇതൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് പുത്തനൊരു എനർജി ഉണ്ടായിരിക്കുക. അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക, നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലുള്ള ദൈവങ്ങളെ തന്നെ നമ്മുടെ വീട്ടിൽ വലിയ പദാർത്ഥങ്ങളൊന്നും ഇല്ലെങ്കിലും സ്വല്പം കഞ്ഞി അല്ലെങ്കിൽ സ്വല്പം ഉപ്പോ മുളകോ മാത്രം ഉണ്ടായാലും നമുക്കത് വലിയ സന്തോഷത്തോടു കൂടി കഴിക്കാം. അവിടെ വലിയ അലങ്കാരമൊന്നും വേണമെന്നില്ല. ആ ദൈവത്തിന് കൃത്യമായിട്ട് ആചരിക്കുക, വിളക്ക് വെക്കുക, കൃത്യമായിട്ട് രണ്ടു നേരം വിളക്ക് വെക്കുക. ആ വീട്ടുകാരെല്ലാവരും സഹകരിക്കാനായിട്ട് നോക്കിക്കുക. ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കൽ ചുറ്റുവിളക്ക് കഴിക്കുക, പായസം വെക്കുക. അങ്ങനെ വരുമ്പോൾ ഓരോരുത്തരും അവരുടെ കഴിവനുസരിച്ച് അവരിതിലേക്ക് ഓരോ സംഗതികൾ കൊണ്ട് ചേർക്കാനായിട്ട് നോക്കും. ഇപ്പോൾ അമ്പലം അമ്പല തറയുള്ള വെച്ചെങ്കിൽ അത് വലിയ നല്ല രൂപത്തിലാക്കണം, അല്ലെങ്കിൽ തറയുള്ള അമ്പലമാക്കണം, അല്ലെങ്കിൽ അതിന് മതിൽ കെട്ടണം, അല്ലെങ്കിൽ ടൈലിടണം, കിണർ കുത്തണം, ഗേറ്റ് വെക്കണം. അങ്ങനെ പല പല ചിന്തകൾ വരും, പല പല ഐഡിയാസുകൾ വരും, സ്പോൺസർ സ്പോൺസർഷിപ്പ് വരും. അതിലൊക്കെ ആ ക്ഷേത്രം വളരെയധികം മനോഹരമായിട്ട് വരും. അപ്പം അതിനനുസരിച്ച് തന്നെ നമുക്കും ആ ക്ഷേത്രത്തിൽ വേണ്ടി പ്രാർത്ഥിക്കാനോ അതിങ്ങനെ എന്ത് ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത് ഒരാളും ഉണ്ടാവില്ല. നന്നായി വരുമ്പോൾ എല്ലാവരും ചേർന്ന് തല്ലും വഴക്കോട് കൂടിയിട്ട് പിരിഞ്ഞു പോകാനാണ് സാധ്യത വരിക. അപ്പം തല്ലും വഴക്കൊന്നുമില്ലാതെ അതിൻ്റെ നന്മകൾ മനസ്സിലാക്കിക്കൊണ്ട് മൂപ്പിളമ മനസ്സിലാക്കി അതിനെ അനുസരിച്ച് നിൽക്കുക. മൂത്ത ആളുകൾ അതിൻ്റെ വേണ്ടി കാര്യങ്ങൾ ചെയ്യുക. ആ മൂത്ത ആൾ പോയി കഴിഞ്ഞാൽ അടുത്ത് അതേപോലെ തന്നെ മൂത്ത ആളുകൾ ആരാണ് വെച്ചാൽ അതിൽ തുടർന്ന് പോവുക. അവർക്ക് പറ്റില്ലെങ്കിൽ അതിൽ കർമ്മം അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ കർമ്മം പഠിച്ചിട്ടുള്ള എന്നുള്ള ആളുകൾ ചെയ്യുക. വഴക്കോട് കൂടിയിട്ട് ആ ഈശ്വരൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഈശ്വരൻ്റെ പരിഭവം ഉണ്ടാവും. പിന്നെ ഈ തമ്മിൽ തമ്മിൽ കുടുംബക്കാരൊക്കെ വഴക്കായി കഴിഞ്ഞാൽ പിന്നെ നാളെ ഈ ഒത്തൊരുമ ഉണ്ടാവില്ല, സ്നേഹം ഉണ്ടാവില്ല. അത് അതിലേറെ മാനസിക വിഷമത്തിലേക്ക് ഉണ്ടാവുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നീങ്ങുന്നവർക്ക് ഈശ്വരൻ്റെ അനുഗ്രഹത്തോടു കൂടി വിചാരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. അപ്പം എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.